മത്സ്യത്തൊഴിലാളികൾക്ക് ദാരിദ്ര്യമുണ്ടാകും, പക്ഷേ മത്സ്യത്തൊഴിലാളിക്ക് അഭിമാനമില്ലാതാവത്തില്ല. മത്സ്യത്തൊഴിലാളിയുടെ പ്രത്യേകത അതാണ്. കഷ്ടപ്പാടുണ്ടാകും, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷേ അഭിമാനം, ആ അഭിമാനത്തിന് ഒരു കാലത്തും മത്സ്യത്തൊഴിലാളി കുറവ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് സർക്കാർ പിന്നീട് വെച്ചു നീട്ടിയ നക്കാപ്പിച്ച വേണ്ടെന്ന് പറയാനുള്ള ധൈര്യം അവർക്കുണ്ടായത്. ആ ആത്മധൈര്യം, ആ ആത്മാഭിമാനത്തിലാണ് മത്സ്യത്തൊഴിലാളി സമൂഹം ജീവിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, ഇപ്പോ നമ്മുടെ അറബിക്കടൽ കൂടുതൽ സൈക്ലോൺ പ്രോണായി. കാലാവസ്ഥാ വ്യതിയാനം അതിന്റെ കാരണമാണ്. പത്തു കൊല്ലത്തിൽ ഒരിക്കലുണ്ടാകുന്ന കടലിലെ പ്രതിഭാസങ്ങൾ ഓരോ മാസം കൂടുമ്പോഴുണ്ടാവുകയാണ്. മത്സ്യബന്ധനം വളരെ പ്രയാസകരമായ സാഹചര്യത്തിലാണ് ഉള്ളത്. എങ്കിലും ഇത് ഉപജീവന മാർഗമായി കാണുന്നവർക്ക്, ശീലിച്ചവർക്ക് മറ്റു മാർഗങ്ങളില്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. ആ പ്രതിസന്ധി ഓഖിയുടെ രൂപത്തിൽ വരുന്ന, പല രൂപത്തിൽ പല പേരുകളിൽ വരുന്ന ആ പ്രതിസന്ധികളെ മുഴുവൻ അതിജീവിച്ച ഒരു ജനത മുന്നോട്ട് പോകുമ്പോഴാണ് ഇവിടെ നരേന്ദ്രമോദിയുടെ സർക്കാർ ഈ കടൽ കൊഴിച്ച് മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥയെ തകർത്ത് അതിനെ ഇല്ലാതാക്കി ഇവിടെ കടൽ ഖനനവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി രണ്ടിലെ മൈനിങ്ങുമായി ബന്ധപ്പെട്ട നിയമം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിമൂന്നിൽ ഭേദഗതി ചെയ്ത് അതിനുള്ള വഴി തുറന്നു. കൊല്ലത്ത് തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രമല്ല പ്രതിസന്ധി.